നീലിയുടെ ആത്മാവിന്റെ ശക്തി ആവാഹിച്ച് അവസാന ശ്രമം പിഴച്ചാൽ നീലി നൽകുന്ന ശിക്ഷാവിധി നീലിയെ തളക്കണമെങ്കിൽ മറ്റൊന്നുകൂടി ആവശ്യമാണ് മനുഷ്യന്റെ ഉന്മാദത്തിന്റെ അത്ഭുത ശക്തി ഉഗ്രവീര്യമുള്ള സോമരസം എന്നാൽ വീടില്ലത്തുകാരുടെ ഈ പതിവറിയ നീലി തന്റെ കാവലാളായ കൂമനെ കൊണ്ടത് കവർന്നെടുത്തിരുന്നു അതിനു പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടം മനസ്സിലാക്കിയ ബ്രഹ്മദത്തൻ തന്റെ അടിമയായ ഒടിയൻ കൂമനു പിന്നാലെ അയച്ചു മലകളും കാടുകളും കടന്നിട്ടും കൂമനെ പിടികൂടാൻ കഴിയാതെ വന്നപ്പോ ഒടിയന്റെ ഒടിയസ്ത്രമായ മായക്കെട്ട് കൂമനു നേരെ പ്രയോഗിക്കേണ്ടി വന്നു അങ്ങനെ ഏഴാം കടലിനപ്പുറത്തെ കറിയിൽ വെച്ച് സോമരസത്തിനും കൂമനും മുന്നൂറ് വർഷം നീണ്ടു നിൽക്കുന്ന മായ കെട്ട് വരുന്നു ഊർജം ചോർന്നു തീർത്തുവെങ്കിലും ശരീരത്തിൽ നിന്നും പ്രാണൻ പോകുന്നതിന് മുൻപായി ബ്രഹ്മദത്തിനോട് അവൾ ഒരു കാര്യം പറഞ്ഞു കൂമന്റെ കാവലിൽ സോമരസം ഇനിയും വീര്യം കൊള്ളു അതിൽ നിന്നും മായക്കെട്ട് അഴിയുന്ന നാൾ സ്വർണക്കരികൾ ചേർന്നൊരു പുതിയ കൂട്ടത്തിൽ കലരും